മാളു എന്നുള്ള രേവതി ചേച്ചിയുടെ വിളി അകന്നുപോയി. ദൂരെ നിന്നും ഓടി വരുന്ന വരുണേട്ടൻ അവസാനമായി എൻ്റെ കൺമുൻപിൽ തെളിഞ്ഞ രൂപം. വയറിൽ വല്ലാത്ത ഭാരം അനുഭവപ്പെടുന്നു, ആരോ പിടിച്ചമർത്തും പോലെ. പതുക്കെ കണ്ണുകൾ വലിച്ചു തുറന്നു. മുകളിൽ ആകാശം നീലിമ തെളിഞ്ഞു കണ്ടു. വെള്ളയും നീലയും മേഘങ്ങൾ ഓടി നടക്കുന്നു. ഓ ഭാഗ്യം, എനിക്ക് സ്വർഗം തന്നെ കിട്ടി, നരകത്തിലല്ലല്ലോ. എന്നെ സ്വീകരിക്കാൻ വരുന്ന ദേവകന്യകമാരെ നോക്കി ഞാൻ കിടന്നു. മാളു, കവിളിൽ ആരോ തട്ടി. വരുണേട്ടൻ. ദൈവമേ, ചത്താലും ഇങ്ങേര് വെറുതെ വിടില്ല, കൂടെ പോന്നോ? ഇങ്ങനെ ഉണ്ടോ ഒരു പ്രതികാരം? Are you okay? വീണ്ടും ചോദിച്ചു. ചത്ത എന്നെ ഇനി കൊല്ലാനാണോ കൂടെ ചത്തത്? ഞാൻ നിഷ്കുഭാവത്തോടെ ആ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ എന്താ മാളു പിച്ചുമ്പയും പറയുന്നത്? രേവതി ചേച്ചിയുടെ ശബ്ദം. ഞാൻ ചുറ്റും നോക്കി. ഞാൻ ചേച്ചിയുടെ മടിയിലാണ്. അപ്പം ഞാൻ ചത്തില്ലേ? ജീവനുണ്ടോ എനിക്ക്? അപ്പോഴാണ് ഞാൻ വരുണേട്ടനെ ശ്രദ്ധിച്ചത്. മുഴുവൻ നനഞ്ഞു കുതിർന്നിരുന്നു. രണ്ട് കൈ കൊണ്ട് പിന്നെയും എൻ്റെ വയറ് ഞെക്കുന്നു. ഉള്ള വെള്ളം പോരാഞ്ഞ് കുടലും കൂടെ പുറത്തെടുക്കും ഈ മനുഷ്യൻ. വയറിൽ തണുപ്പ് പിന്നെയും അടിച്ചപ്പോഴാണ് നോക്കിയത്. വരുണേട്ടൻ്റെ തലയിൽ നിന്നും മൂക്കിൻ തുമ്പിൽ നിന്നും ഇറ്റുവീഴുന്ന വെള്ളത്തുള്ളികൾ എൻ്റെ വയറിൽ പതിച്ചു നൃത്തം ചെയ്യുന്നു. ഞാനൊന്ന് നോക്കി. ദൈവമേ, എൻ്റെ സാരി! എൻ്റെ ഈശ്വര, പാവാടയും ബ്ലൗസും മാത്രമോ? കടലിനി എന്നെ പേടിപ്പിച്ചോ? ഞാൻ പതുക്കെ എവിടെയൊക്കെയോ മറക്കാൻ ശ്രമിച്ചു. മാളു മോളെ, കരഞ്ഞുകൊണ്ട് കപ്പലണ്ടി മേടിക്കാൻ പോയ അപ്പുവേട്ടൻ ഓടി വരുന്നു. അത് കണ്ടതോടെ ഞാനാകെ വെപ്രാളം പൂണ്ടു. പെട്ടെന്ന് തന്നെ വരുണേട്ടൻ രേവതി ചേച്ചിയുടെ ദുപ്പട്ട വലിച്ച് എൻ്റെ ദേഹത്തേക്കിട്ടു. എന്തെൻ്റെ മോൾക്ക് പറ്റിയത്? കയ്യിലിരുന്ന കപ്പലണ്ടി പൊതി ദൂരേക്ക് പറക്കുന്നത് ഞാൻ കണ്ടു. അയ്യോ, ദാ പോകുന്നു മുത്തുമണികൾ ചിതറിത്തെറിക്കും പോലെ. ആ കപ്പലണ്ടികൾ വെള്ളമണൽ തരികളിൽ വീണ് അന്ത്യശ്വാസം വലിച്ചു കഴിഞ്ഞിരുന്നു. ഓ, അതും പോയി. ആഹാര സാധനങ്ങൾ വേസ്റ്റ് ആക്കല്ലേ എന്നിപ്പോഴും അറിയാത്ത ബ്ലഡി ഗ്രാമവാസീസ്. നിങ്ങളിത് എവിടെ പോയി കിടക്കുമായിരുന്നു? കൊച്ചു കടലിൽ പോയി. ഇങ്ങനെ നടന്നാൽ മതിയല്ലോ, ഒരു ഉത്തരവാദിത്വം ഉണ്ടോ? രേവതി ചേച്ചി അപ്പുവേട്ടനെ നേരെ ചാടി. പുള്ളി വാ പൊളിച്ച് അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. അതോ ഇനി ഞാനാണോ കടലിൽ തള്ളിയിട്ടത്? ആളാകെ കൺഫ്യൂഷൻ അടിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പതുക്കെ തല ഉയർത്തി എഴുന്നേറ്റു. ചേച്ചി, എൻ്റെ സാരി. രേവതി, കാറിലിരിക്കുന്ന ഡ്രസ്സ് ഏതെങ്കിലും എടുത്ത് ഇവളെ കൊണ്ടുപോയി മാറ്റി വാ. ദാ അവിടെ ടോയ്ലറ്റ് ഉണ്ട്. വരുണേട്ടൻ അത് പറഞ്ഞ് ഒരു കൈ കൊണ്ട് എന്നെ പൊക്കി നിർത്തി. ഒരുപാട് നൈസായിരുന്ന ദുപ്പട്ട കൊണ്ട് ദേഹം മറക്കാൻ ഞാൻ നന്നേ പാടുപെട്ടു. ബീച്ചിലുള്ള പലരുടെയും നോട്ടം എന്നിലേക്ക് വരുന്നു എന്ന് കണ്ടപ്പോൾ സത്യം പറഞ്ഞ കരച്ചിൽ വന്നിരുന്നു. എന്തായാലും അത് മനസ്സിലാക്കിയെന്നോണം രേവതി ചേച്ചിയോടൊപ്പം എന്നെ വരുണേട്ടൻ ചേർത്ത് പിടിച്ച് കാറിൻ്റെ അടുത്തേക്ക് നീങ്ങി.
ഹൃദയം ഒരു നിമിഷം നിന്നു പോകുന്നതായി തോന്നി. നനഞ്ഞ ദേഹത്തു കൂടി രോമാവൃതമായ ആ കൈ ചേർന്നു വന്നപ്പോൾ ആ കൈയിലെ ചെറു ചൂടും എൻ്റെ ദേഹത്തെ തണുപ്പും തമ്മിൽ ഒന്നാകുന്നത് ഞാൻ അറിഞ്ഞു. എൻ്റെ രോമങ്ങൾ എഴുന്നേറ്റു നിന്നു. ഒരു നിമിഷം ആ നെഞ്ചിലേക്കൊന്ന് ചായാൻ തോന്നി. ചെയ്തു കൂട്ടിയ തെറ്റുകളെല്ലാം ആ നെഞ്ചിൽ കിടന്നു പെയ്തു തീർക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ ഒന്നിനും മനസ്സനുവദിച്ചില്ല. രേവതി ചേച്ചി കാറ് തുറന്ന് കവറിൽ നിന്നും ഡ്രസ്സുകൾ എടുക്കുമ്പോൾ കാറിലേക്ക് എന്നെ ചേർത്ത് നിർത്തി എൻ്റെ പെണ്ണുടലിനെ ഒരു മറയായി മാറുമ്പോൾ ശരിക്കും എന്നോട് സ്നേഹമുണ്ടോ എന്ന് ചോദിക്കണമെന്ന് തോന്നി. ഞാൻ ആ മുഖത്തേക്ക് നോക്കി. എന്നിലേക്കൊരു ചെറുനോട്ടം പോലും വരരുതെന്ന് ആഗ്രഹിച്ച് തെന്നി മാറുന്ന മിഴികൾ. എൻ്റെ മുഖത്തേക്ക് തട്ടുന്ന വരുണേട്ടൻ്റെ ഓരോ നിശ്വാസവും ഞാൻ എന്നിലേക്ക് വലിച്ചെടുത്തു. ഈ കൈകൊണ്ടാണ് എൻ്റെ മരണമെങ്കിൽ പോലും ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കും. കാരണം മാളു അന്നും ഇന്നും എന്നും ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ. എല്ലാം എടുത്തോ? കാറ് തുറന്നിറങ്ങിയ ചേച്ചിയോട് ഏട്ടൻ ചോദിച്ചു. ഒരു ടോപ്പും പലാസോയും എടുത്തു. ചേച്ചി ഒരു ചെറിയ പാക്കറ്റ് നീട്ടി. വേറൊന്നും എടുത്തില്ലേ? വേറെന്തെടുക്കാൻ? ചേച്ചി സംശയത്തോടെ നോക്കി. രേവതി, ഇനി നീ എന്നാ കാര്യങ്ങൾ അറിഞ്ഞു ചെയ്യാൻ പ്രാപ്തിയാകുന്നത്? കല്യാണം കഴിഞ്ഞും ഒരു കാര്യം നേരെ ചെയ്യാൻ അറിയില്ലേ? വരുണേട്ടൻ്റെ ഒച്ച ഉയർന്നു. രേവതി ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞു. അത് പുറത്തേക്ക് തുളുമ്പാൻ വെമ്പി. അത്രയും ദേഷ്യം കണ്ടതും ഞാൻ ഭയന്ന് ഷർട്ടിൻ്റെ ബട്ടൺസിൽ പിടിമുറുക്കി. ഇവൾക്ക് വേണ്ട ഇന്നേഴ്സും ടവലും അതിലുണ്ട്. തല തോർത്താതെ ഇനി പനി കൂടെ പിടിക്കേണ്ട, എങ്ങോട്ടെന്നില്ലാതെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിറഞ്ഞ മിഴി ഉയർത്തി ഞാൻ ആ മുഖത്തേക്ക് നോക്കി. ഈ നിമിഷം ആ തിര എന്നെ വിഴുങ്ങിയാലും സന്തോഷത്തോടെ ഞാൻ അതിൽ ലയിക്കും. രേവതി ചേച്ചി പെട്ടെന്ന് അകത്ത് ചാടിക്കയറി എല്ലാം പെറുക്കിയെടുത്തു. എല്ലാം എടുത്തോ? അല്ലെങ്കിലും ഓരോ കാര്യം പറഞ്ഞു തന്നാലല്ലേ ചെയ്യാൻ അറിയത്തുള്ളൂ. എന്നെയും കൊണ്ട് ബാത്റൂം ലക്ഷ്യമാക്കി നടക്കുമ്പോൾ വാടക്കാതെ ചേച്ചിയെ ഉപദേശിക്കുന്നുണ്ട്. പണ്ടേ എന്നെ കൂടെ ഇതുപോലെ ഉപദേശിച്ചിരുന്നെങ്കിൽ ഞാനിന്ന് നന്നായേനെ. Very late. ഞാനൊന്ന് ചിരിച്ചു. ബാത്റൂമിൽ കയറി ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ നഗ്നമായ തോളിലൊന്ന് തൊട്ടു. ആ കൈയുടെ ചൂടിപ്പോഴും അവിടെയുണ്ട്. ആ മണം എൻ്റെ ഉടലിൽ തങ്ങി നിൽക്കുന്നുണ്ട്. നഖം കൊണ്ട് പോറിയ ആ മുറിപ്പാട് ഉപ്പുവെള്ളം വീണപ്പോൾ സ്നേഹത്തിൻ്റെ നീറ്റിലായി മാറിക്കഴിഞ്ഞിരുന്നു. ഞാൻ പുറത്തിറങ്ങുമ്പോൾ രേവതി ചേച്ചി കണ്ണു നിറച്ച് നിൽപ്പുണ്ട്. ചേച്ചി, മാളു എന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ മേലേക്ക് വീണു. ചേച്ചി കരയാതെ, ഇനി കരയുന്നത് കണ്ട പിന്നെയും വഴക്ക് പറയും. ഞാൻ ചേച്ചിയെ ആശ്വസിപ്പിച്ചു. മാളുമോള് പേടിച്ചോ? ഉം, ഞാൻ തലയാട്ടി. ഉള്ളത് തുറന്നു പറയുന്നതാണല്ലോ നല്ലത്. എൻ്റെ വരുണേട്ടൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു മാളു. പാവമായിരുന്നു. അവധിക്ക് സ്കൂളിൽ നിന്നും എന്നെ കാണാൻ ഓടി വരുന്ന ഏട്ടൻ, സ്നേഹം കൊണ്ട് രേവുവിനെ ചേർത്ത് പിടിക്കുന്ന കൂടപ്പിറപ്പ്. പക്ഷെ വർഷങ്ങളായി എൻ്റെ ഏട്ടൻ ഇങ്ങനെയായിട്ട്. സ്നേഹമുള്ളിലുണ്ട്, പുറത്ത് കാണിക്കില്ല. ആരോടോ ഉള്ള വാശി പോലെ ജീവിതം. ആരെയോ തോൽപ്പിച്ച് മുന്നേറണം, അതുമാത്രമായി ചിന്ത.
ദൈവമേ, ആ വാശി എന്നോടാണെന്ന് ഞാൻ എങ്ങനെ പറയും? പറഞ്ഞാ ചേച്ചി കൂടെ എന്നെ വെറുക്കില്ലേ? ഞാൻ ആ കയ്യിൽ മുറുക്കെ പിടിച്ചു. മാളു, നിനക്കെൻ്റെ ഏട്ടൻ്റെ ഈ സ്വഭാവം കണ്ടിട്ട് പേടി തോന്നുന്നുണ്ടോ? ഞാൻ അതേന്ന് തലയാട്ടി. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് മാളു എല്ലാം. ഞാൻ സംശയത്തോടെ ആ മുഖത്തേക്ക് നോക്കി. നിന്നോടൊന്ന് സംസാരിക്കാനോ നിന്റെ കൂടെ ഒന്ന് ചേർന്ന് നിൽക്കാനോ ഏട്ടൻ വരുന്നില്ല. ഏട്ടൻ പറയും പോലെ ഞാനൊരു മണ്ടിയാണെങ്കിലും ഒരു പെണ്ണിൻ്റെ മനസ്സെനിക്ക് മനസ്സിലാകും. നീയും അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ഏട്ടനോടത് തുറന്നു പറയാൻ എനിക്ക് ഭയമാണ്. സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്തത് കൊണ്ടുള്ള കുഴപ്പമാണ്. പക്ഷേ നിന്നോട് ഏട്ടനുള്ള സ്നേഹം അത് ഞാൻ ഇന്ന് മനസ്സിലാക്കി. ഞാനൊന്ന് ഞെട്ടിത്തരിച്ച് ആ മുഖത്തേക്ക് നോക്കി. നീ കടലിലേക്ക് പോയപ്പോഴാണ് ഞാനത് മനസ്സിലാക്കിയത്. മാളു എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ഓടി വരുമ്പോൾ ആ ദേഹം വിറക്കുന്നത് ഞാൻ കണ്ടു. സ്വന്തം ജീവൻ നോക്കാതെ ആർത്തുവരുന്ന തിരയെ അവഗണിച്ച് കടലിലേക്ക് ചാടുമ്പോൾ വരുണേട്ടൻ്റെ നാവിൽ നിന്നും നിന്റെ പേര് മുറിഞ്ഞു പോകുന്നത് ഞാൻ കേട്ടു. നിന്നെ കോരിയെടുത്ത് എൻ്റെ മടിയിൽ കിടത്തുമ്പോൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഭയവും വെപ്രാളവും ഞാൻ കണ്ടു. നീ കണ്ണു തുറന്നപ്പോൾ ആ മുഖത്ത് വർഷങ്ങൾക്ക് ശേഷം പഴയ എൻ്റെ ഏട്ടനെ ഞാൻ കണ്ടു. രേവതി ചേച്ചിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയം മിടിപ്പുയർന്ന് പൊങ്ങിയിരുന്നു. അത് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. വരുണേട്ടൻ എന്നെ അത് അപ്പോൾ എന്നോട് പറഞ്ഞതെൻ്റെ വീട്ടുകാരെ വേദനിപ്പിച്ചത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇനി നീ വിചാരിച്ച എൻ്റെ ഏട്ടനെ മാറ്റിയെടുക്കാൻ പറ്റും. പഴയ ഏട്ടനെ തിരിച്ചു കൊണ്ടുവരാൻ നിനക്ക് കഴിയണം. ഇതെന്താ ഭഗവാനെ, എനിക്ക് ചേച്ചി തരുന്ന ടാസ്ക് വല്ലതുമാണോ? എന്തായിരിക്കും വരുണേട്ടൻ്റെ ഉദ്ദേശം? ചേച്ചി പറഞ്ഞതുപോലെയാണെങ്കിൽ ആളെന്നെ സ്നേഹിക്കുന്നുണ്ടോ? ചിന്തിച്ച് കാട് കയറിയാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. തൽക്കാലം വരുന്നിടത്ത് വെച്ച് കാണാം. ഞാൻ ചേച്ചിയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. വരുണേട്ടൻ നനഞ്ഞ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിരുന്നു. ചെവിയിൽ ഫോണുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഞങ്ങളെ കണ്ടതും ഫോൺ മാറ്റി അടുത്തേക്ക് വന്നു. പോകാം. കാറിൻ്റെ അടുത്തേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുവാൻ നില നിൽക്കുമായിരുന്നു എന്ന് മനസ്സിലായി. ഞങ്ങൾ ചെല്ലുമ്പോൾ അപ്പുവേട്ടൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഞാൻ ബാക്ക് ഡോറ് തുറന്ന് കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് അപ്പുറത്തെ ഡോറ് തുറന്ന് വരുണേട്ടനും എനിക്കൊപ്പം കയറി. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ എന്നിൽ അവശേഷിപ്പിച്ചുകൊണ്ട് കാറ് മുന്നോട്ട് പോയി. എൻ്റെ തൊട്ടടുത്ത് തന്നെ വരുണേട്ടൻ. ദൈവമേ, എന്തിനാണാവോ ഇവിടെ കയറിയിരുന്നത്? ഞാൻ ആ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. മൊബൈലിൽ നിന്നും തല ഉയർത്തി എൻ്റെ നേരെ ഒറ്റപ്പുരികം വില്ല് പോലെ ഉയർത്തി നോക്കുന്നു. ഉം. ഞാൻ ചുമൽ കൂച്ചി പതുക്കെ സീറ്റിലേക്ക് പതുങ്ങി. ദാ വീണ്ടും ഫോണിൽ ഞാൻ പതുക്കെ ഏന്തി വലിഞ്ഞു നോക്കി. രഹസ്യകാമുകയെ കണ്ടുപിടിക്കാനൊന്നും അല്ലാട്ടോ. ഇങ്ങനെ ആരേലും ഫോണിൽ നോക്കുമ്പോൾ ഏറ് കണ്ണിട്ട് നോക്കുന്നതൊരു സുഖം, അത് വേറെ തന്നെയാണ്. അപ്പോൾ എൻ്റെ പൊന്നു സാറെ ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിയില്ല.
അടിവരുന്ന വഴിയും. അതിലേക്ക് നോക്കി എനിക്കൊന്നും മനസ്സിലായില്ല. ഫേസ്ബുക്കും ടിക്ടോക്കും മാത്രമാണ് ഫോണിലുള്ളതെന്ന് കരുതിയ ഞാൻ നോക്കുമ്പോൾ വലിയ ഗ്രാഫും കുറേ നിറങ്ങൾ കൊണ്ട് വരകളും. ഇതിപ്പോൾ എന്താ? ഓ, ഷെയർ മാർക്കറ്റ്. വെറുതെ അല്ല ഇങ്ങേര് ഇങ്ങനെയായി പോയത്. ഇനി അങ്ങോട്ട് നോക്കിയാ ഭ്രാന്ത് പിടിക്കും. രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയത് കൊണ്ടും നേരെ ചൊവ്വയൊന്നും കഴിക്കാത്തത് കൊണ്ടും വിശപ്പിൻ്റെ അസ്കിത ഉള്ളത് കൊണ്ടും വയറ് കിടന്ന് കരയാൻ തുടങ്ങി. സാധാരണ എല്ലാവർക്കും കഴിച്ചിട്ട് വണ്ടിയിൽ കയറിയാലാണ് ഛർദ്ദിക്കാൻ വരുന്നത്. എനിക്കാണെങ്കിൽ നേരെ തിരിച്ചും. ഇതിപ്പോൾ ആരോടാ ഒന്ന് പറയുവാ വിശക്കുന്നു എന്ന്. കഴിച്ചില്ലേൽ ഞാൻ വാളുവെക്കും. പെട്ടല്ലോ ഈശ്വര. ഞാൻ പതിയെ വയറ് പൊത്തി കണ്ണുകളടച്ചു. അളിയ, ഏതെങ്കിലും നല്ല ഹോട്ടൽ നോക്കി നിർത്ത്, എന്തെങ്കിലും കഴിച്ച് മുന്നോട്ട് പോകാം. ഏ? വരുണേട്ടൻ്റെ വാക്കുകൾ എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ലാത്തതുപോലെ തോന്നി. നല്ലൊരു ഹോട്ടൽ നോക്കി വണ്ടി നിർത്തുമ്പോൾ ഞാനിറങ്ങി അകത്തേക്ക് ഓടിയാലോ എന്ന് തോന്നി. വേണ്ട, ആക്രാന്തമാണെന്ന് കരുതും. സത്യത്തിൽ അതല്ല, എന്തെങ്കിലും കഴിച്ചില്ല എങ്കിൽ ഞാൻ വീണു പോകുമെന്ന അവസ്ഥയായിരുന്നു. മുന്നിലിരിക്കുന്ന സാധനങ്ങളിലേക്കൊന്ന് നോക്കി. വേണ്ട മാളു, ഇനിയും സമയം ബാക്കിയുണ്ട്. ഭാവിയിൽ ഇങ്ങേര് വല്ലതും വാങ്ങിത്തന്നാലേ. Not the point. തൽക്കാലം വിശപ്പ് മാറ്റാം. മാളു ആ ചിക്കൻ എടുത്ത് കഴിക്കൂ. രേവതി ചേച്ചി ചിക്കൻ കാലെൻ്റെ നേരെ നീട്ടി. വേണ്ട ചേച്ചി, ഞാൻ ചിക്കനൊന്നും അങ്ങനെ കഴിക്കില്ല, ലൈറ്റ് ഫുഡാണ് ഇഷ്ടം. ഏ? വായിൽ കടിച്ചു പിടിച്ചിരുന്ന ചിക്കൻ കാല് തൊണ്ടയിൽ കുരുങ്ങിയ പോലെ അപ്പുവേട്ടൻ കണ്ണു മിഴിച്ച് എന്നെ നോക്കി. ഞാനൊരു വളിച്ച ചിരി പാസാക്കി. ചിക്കൻ കറി വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച അപ്പുവേട്ടൻ തുക്കുരു എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന പൂവൻ കോഴിയെ അതിൻ്റെ മഴയിൽ കയറി കല്ലെറിഞ്ഞു വീഴ്ത്തി അതിനെ ഒരു ദയാദാക്ഷിണവുമില്ലാതെ വെട്ടിനുറുക്കി കറി വെച്ച് അപ്പുവേട്ടന് പോലും കൊടുക്കാതെ ഒറ്റയിരിപ്പിന് തീർത്തു. അപ്പൊ പിന്നെ പുള്ളി കണ്ണ് തള്ളിയില്ലെങ്കിൽ അത്ഭുതമുണ്ടോ ഹേ. തിരിച്ചു വണ്ടിയിൽ കയറുമ്പോൾ എൻ്റെ പകുതി ജീവൻ തിരിച്ചു കിട്ടിയിരുന്നു. ഓ, ഇനിയൊരു മണിക്കൂർ ആ മൂലക്കെങ്ങാനും ചുരുണ്ടുകൂടി കിടക്കാം. വരുണേട്ടനെ പേടിച്ച് രേവതി ചേച്ചി പോലും വാ തുറക്കില്ല. എനിക്കാണെങ്കിൽ ഒരു മിനിറ്റിൽ അഞ്ഞൂറ് വാക്ക്, അതാണ് ശീലം. അല്ലെങ്കിൽ മുറുക്കാൻ കിട്ടാതെ അമ്മൂമ്മമാരുടെ പോലെ വാ ചൊറിയും പോലെ ചൊറിയാൻ തുടങ്ങും. അപ്പോൾ പിന്നെ കണ്ണടച്ച് കിടക്കാം, അതാ നല്ലത്. ക്ഷീണം ഉണ്ടായിരുന്നത് കൊണ്ട് പതിയെ മയക്കത്തിലേക്ക് വീണിരുന്നു. അതാവിടെ ആർത്തിരമ്പുന്ന കടൽ അതെന്നെ വിഴുങ്ങുവാനായി മുന്നോട്ട് വരുന്നു. ഇതിപ്പോ എന്താ, കടലിന് രണ്ട് കൈക്കൂടെ സ്വപ്ന ചാർത്തി കൊടുത്തിട്ടുണ്ട്. മാള് മുന്നോട്ട് പോകരുതെന്ന് പറഞ്ഞ് മനസ്സ് പുറകോട്ട് നിയന്ത്രിക്കുന്ന പണ്ടേ അഹങ്കാരിയായ എൻ്റെ കാലുകൾ അത് വകവയ്ക്കാതെ മുന്നോട്ട് പോകുന്നു. കടലിൽ തൊട്ടു തൊട്ടില്ല എന്ന് നിൽക്കുമ്പോൾ അത് ആ കഥാനായകൻ പിറകിലൂടെ ഒരു പിടുത്തം. ആ പിടുത്തം എൻ്റെ സാരിയിലായിരുന്നു എന്ന് മാത്രം. സാരി വലിച്ച് ദൂരേക്കെറിഞ്ഞ് എന്നെ ആ നെഞ്ചിലേക്കിട്ടതും ഉയർന്നു വന്ന കടലിൻ്റെ രണ്ട് കൈയും ടാറ്റ പറഞ്ഞ് പുറകോട്ട് പോയി.
ഞാൻ ഞെട്ടി കണ്ണു തുറന്നു. കണ്ണു തുറന്നതും അതിലും വലിയ ഞെട്ടലിലേക്കായിരുന്നു. തോളിൽ നല്ല ഭാരം. ഞാനൊന്ന് നോക്കി. ലോക ഉറക്കെ ഭ്രാന്തിയായി ഞാൻ ഉറങ്ങി ഉറങ്ങി ആ ദേഹത്തേക്ക് വീണിരിക്കുന്നു. താഴേക്ക് വീഴാതിരിക്കാൻ എന്നെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചിരിക്കുവാണ്. മറുകൈയിൽ ഫോൺ നോക്കിയിരിക്കുന്നു. ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. സോറി, ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. ചമ്മല് മറക്കാൻ പാടുപെട്ടുകൊണ്ട് മുന്നോട്ട് നോക്കിയപ്പോൾ രേവതി ചേച്ചിയും അപ്പുവേട്ടനും എന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്നു. ഷോ, നാണം കെട്ടു. അല്ലെങ്കിൽ തന്നെ അഞ്ചു മിനിറ്റ് ഉറങ്ങിയാൽ പോലും ഒരു ബോധമില്ലാത്ത ഉറക്കമായിരിക്കും അത്. അല്ല, ഇങ്ങേരെന്തിനാ എന്നെ തോളോട് ചേർത്ത് പിടിച്ചത്? ഇതിപ്പോൾ മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ. ഇനി കൺഫ്യൂഷൻ അടുപ്പിച്ച് കൊല്ലാനാണോ ഉദ്ദേശം? ആവോ, ആർക്കറിയാം. വീട്ടിലെത്തിയതും ഞാൻ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. ഒരൊറ്റ ഓട്ടായിരുന്നു. പട്ടാളത്തെ ഉമ്മറത്ത് തന്നെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എന്താ മോളെ ഓടുന്നത്? ഓ, നാക്കൊക്കെ കുഴയുന്നുണ്ടല്ലോ, പാമ്പാട്ടായിരുന്നു അല്ലേ? ഞാൻ മുഖം തിരിച്ച് അകത്തേക്ക് ഓടി. പുറകെ അവർ മൂന്ന് പേരും അകത്തേക്ക് കയറി. മാളു, നിന്റെ സാരി എവിടെ? എൻ്റെ വേഷം കണ്ട് ചിറ്റ് സംശയത്തോടെ നോക്കി. അത് ഞാൻ ഞാൻ നിന്ന് പരുങ്ങി. അപ്പുവേട്ടൻ നടന്നത് മുഴുവൻ വിളമ്പിക്കഴിഞ്ഞിരുന്നു. സൂക്ഷിക്കണ്ടേ മക്കളെ, കല്യാണമൊക്കെ ആകുമ്പോൾ ഇതുപോലെ അപകടമൊക്കെ പതുങ്ങിയിരിക്കും. ആറ്റുകാൽ രാമകൃഷ്ണന്റെ പെങ്ങൾ എൻ്റെ പോരാളി എൻ്റെ തലയിൽ തലോടി എന്തോരം സ്നേഹം. അല്ലെങ്കിലും ഇവള് ഇവള് അഹങ്കാരിയാ. പട്ടാളം അകത്തേക്ക് വേച്ചു വേച്ചു വന്ന് പറഞ്ഞു. ഈശ്വരാ, ഇത് ഓഫായില്ലേ? എല്ലാം കേട്ടോ? ഞാൻ മുകളിലേക്ക് നോക്കി. എനിക്കിട്ട് കുത്താവുന്നതിൻ്റെ മാക്സിമം കിടന്ന് കുത്തുന്നുണ്ട്. എൻ്റെ കുരുത്തക്കേടുകൾ മുഴുവൻ വരുണേട്ടൻ്റെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് എന്നെ ഒരു നോട്ടം. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, എന്നെക്കൊണ്ട് ഇത്രയും ചെയ്യാൻ കഴിയൂ എന്നുള്ള നിഷ്കുഭാവം. പിന്നെയും വരുണേട്ടന് നേരെ തിരിഞ്ഞു. വീട്ടിലുള്ള ഓരോരുത്തരെയും കഴിഞ്ഞ് മിലിറ്ററി ക്യാബിലേക്ക് അച്ഛൻ കടന്നു കഴിഞ്ഞു. ഷോ, ഇനി പിടിച്ചാ കിട്ടില്ല. ഞാൻ പതുക്കെ വരുണേട്ടനെ നോക്കി. ചിരിയടക്കാൻ പാടുപെടുകയാണ്. അല്ലേലും എൻ്റെ അച്ഛനെ കുടിപ്പിച്ച് കുടിപ്പിച്ച് ഈ പരുവാക്കിയതും എല്ലാം നിങ്ങൾ തന്നെയല്ലേ. ഇനി അനുഭവിച്ചു മോനെ. അപ്പുമോനെ, നീ ആ കൊച്ചനെ വിളിച്ചിറങ്ങിക്കോ. അങ്ങേരെ ഇത് ഇപ്പോഴെങ്ങും നിർത്തില്ല. അമ്മ അപ്പുവേട്ടൻ്റെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. ചിറ്റപ്പ, വരുണൻ തിരിച്ചു പോകണം, ഇപ്പോൾ തന്നെ ലേറ്റായി. അപ്പുവേട്ടൻ അവിടെ നിന്നും രക്ഷ നേടാൻ അവസാനത്തെ അടവും പ്രയോഗിച്ചു. ഇപ്പെന്ത് ധൃതി? മോനിവിടെ ഇരിക്ക്, അവൻ അങ്ങനെ പലതും പറയും. അതെ, വരുണിന് വീട്ടിൽ പോകണം. അമ്മ തനിച്ചല്ലേ അവിടെ ഉള്ളൂ. നിങ്ങളിങ്ങ് വന്നേ. അമ്മ അച്ഛനെ പതുക്കെ എഴുന്നേൽപ്പിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. പെട്ടെന്ന് അവിടെ നിന്നും രക്ഷപ്പെട്ട പോലെ വരുണേട്ടൻ ചാടി എഴുന്നേൽക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ചിരിയടക്കാനായില്ല. ഞാനറിയാതെ അത് പുറത്തു വന്നതും ചിറ്റൻ്റെ കയ്യിൽ നുള്ളിക്കഴിഞ്ഞിരുന്നു. വരുണേട്ടൻ എന്നെ ഒന്ന് രൂക്ഷമായി നോക്കി. പിന്നെ ഞാനങ്ങ് ദഹിച്ചു പോയി. ഞാൻ മുഖമൊന്ന് കോട്ടി. എന്നാൽ ഞങ്ങൾ ഇറങ്ങുക. രാത്രിയിൽ യാത്ര പറച്ചിലില്ല. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് യാത്ര പറയുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ ഉള്ളമൊന്ന് വിങ്ങി. എന്നോടുമൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നി. ഞാനൊന്നും പറയാതെ അകത്തേക്ക് കയറി. മാച്ചി, വരുണേട്ടൻ വിളിക്കുന്നു, പുറത്തേക്കൊന്ന് ഇറങ്ങി വരാൻ, എന്തോ സംസാരിക്കാനുണ്ടെന്ന്.
എന്നോടോ? എന്ത് സംസാരിക്കാൻ? ഞാൻ വാ പൊളിച്ചിരുന്നു. ഡീ പെണ്ണെ, അങ്ങോട്ട് ഇറങ്ങിച്ചെല്ല്. നിന്നോടല്ലാതെ ആരോടാ അവൻ സംസാരിക്കേണ്ടത്? ചിറ്റയുടെ വക കമൻറ്റ്. ഞാൻ പതുക്കെ പുറത്തേക്ക് ചെന്നു. എല്ലാവരും മുറ്റത്ത് നിൽപ്പുണ്ട്. വരുണേട്ടൻ എന്തിനാ വിളിച്ചെന്ന് മനസ്സിലാവാതെ ഞാൻ ആ കൂട്ടത്തിൽ ആളെ നോക്കി. കാറിനകത്തുമില്ല. ദോ വരുണേട്ടൻ അവിടെയുണ്ട്, നീ അങ്ങോട്ടേക്ക് ചെല്ല്. അപ്പുവേട്ടൻ അങ്ങോട്ട് കൈ ചൂണ്ടി. ഇതിപ്പോ എന്താ, പശുവിന് കൊടുക്കാനുള്ള കട്ട് തിന്നാൻ പോയതാണോ? എങ്കിൽ സെറ്റ്, ഞാനും ഇടയ്ക്ക് എടുത്ത് കടിച്ചു മുറിച്ച് തിന്നാറുണ്ട്. അതിന് പോരാളി തല്ലി തല്ലി തോറ്റിരിക്കാണ്. ഞാൻ ചെല്ലുമ്പോൾ ഒരു സിഗരറ്റ് കത്തിച്ച് വലിച്ചു വിടുന്നു. ദൈവമേ, ഈ ശീലമുണ്ടോ? എനിക്കാണെങ്കിൽ സിഗരറ്റ് കാണുമ്പോൾ ഛർദ്ദിക്കാൻ വരും. ഇതിപ്പോ ഒന്നും ചോദിക്കാനും പറ്റില്ലല്ലോ. ഉം, ഞാനൊന്ന് മുരടനക്കി. എന്നെ കണ്ടതും ചുണ്ടിലെ സിഗരറ്റ് താഴേക്കിട്ട് കാലുകൊണ്ട് പതുക്കെ ഞെരുക്കി. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ അപ്പുവേട്ടൻ. ഞാൻ അല്പം പേടിച്ചാണത് പറഞ്ഞത്. നിന്നെ കടലിൽ നിന്നും രക്ഷിച്ചപ്പോൾ നീ വിചാരിച്ചോ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനത് ചെയ്തതെന്ന്? അല്ല, സ്നേഹമില്ല എന്നറിയാം. പിന്നെ? മാളു സംശയത്തോടെ നോക്കി. എൻ്റെ ലോണും വീടിൻ്റെ ബാധ്യതയൊക്കെ തീർത്തില്ലേ? അപ്പോൾ നിങ്ങൾ വിലക്ക് വാങ്ങിയ അടിമയല്ലേ ഞാൻ? വരുൺ മഹാദേവനൊരു നഷ്ടമുണ്ടാകാൻ പാടില്ലല്ലോ. പക്കാ ബിസിനസ് മൈൻഡല്ലേ? കണ്ണ് നിറച്ചുകൊണ്ട് ഞാൻ എൻ്റെ അമ്മിണിക്കുട്ടിയുടെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. എക്സാക്ട്ലി, നീ ബുദ്ധിയുള്ളവളാണ്. വരുണിനെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി. പക്ഷേ നീ മനസ്സിലാക്കാത്ത മറ്റൊരു വരുൺ മഹാദേവൻ കൂടെയുണ്ട്. ഞാൻ ആ മുഖത്തേക്ക് നോക്കി പറഞ്ഞു തീരും മുൻപ് എൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് ആ നെഞ്ചിലേക്ക് ഇട്ടിരുന്നു. ഒന്നെതിർക്കാൻ കഴിയും മുൻപ് സിഗരറ്റ് മണക്കുന്ന ചുണ്ടുകൾ എൻ്റെ അധരത്തിൽ പതിഞ്ഞിരുന്നു. വരുൺ മഹാദേവൻ്റെ ആദ്യ പ്രതികാരം ഇവിടെ തുടങ്ങുവാണ്. ഇനിയുള്ള ഓരോ പ്രതികാരവും ഏറ്റുവാങ്ങാൻ മനസ്സിനെ പാകപ്പെടുത്തിക്കോ. ഒന്നും മനസ്സിലാകാതെ ആ മുഖത്തേക്കൊന്ന് ഞാൻ നോക്കി. കാരണം നൂറ് ചോദ്യങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. അത് മനസ്സിലാക്കിയെന്നോണം ഇടുപ്പിലൂടെ കൈ ചുറ്റി എന്നെ ചേർത്ത് നിർത്തി മുടിയിൽ പതുക്കെ തലോടി. സോറി. കൺകോണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പൊടിയുന്നത് ഞാൻ കണ്ടു. നിന്നോടുള്ള പ്രതികാരം തന്നെയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. നിന്നോട് ചെയ്തു കൂട്ടിയതെല്ലാം അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നിന്റെ പാത്തു എന്നെ കാണാൻ വന്നിരുന്നു. പാത്തു? ഞാനൊരു നിമിഷം ഞെട്ടി. അവളോ? അവൾ അവൾ മാത്രമല്ല, വേറൊരാളും നിന്നെ എന്നേക്കാൾ സ്നേഹിക്കുന്ന ഒരാൾ. അവർ രണ്ടുപേരുമാണ് എൻ്റെ കണ്ണ് തുറപ്പിച്ചത്. ആരാത്? എൻ്റെ അമ്മ. നിന്റെ അച്ഛൻ കാരണം വൈധവ്യം ഏറ്റുവാങ്ങേണ്ടി വന്നവർ. ഒരു ചങ്ങലയിൽ ബന്ധിച്ചു വീടിൻ്റെ മൂലയിലേക്ക് കുടുംബക്കാർ അവരെ തള്ളുമ്പോൾ പതിനാല് വയസ്സുള്ള എൻ്റെ പെങ്ങളെ കൊണ്ട് എന്ത് ചെയ്യണമെന്നൊരു നിശ്ചയവുമില്ലാതെ നിന്ന പതിനേഴ് വയസ്സുകാരൻ. ഇതൊക്കെ നിനക്ക് സങ്കല്പിക്കാൻ കഴിയുമോ മാളു? കരഞ്ഞുകൊണ്ടൊരാശ്രയത്തിന് എൻ്റെ തോളിലേക്ക് ചായുമ്പോൾ എനിക്ക് തടുക്കാനായില്ല. ഇത്രയും നേരം ഞാൻ കണ്ട വരുണായിരുന്നില്ല അത്.